നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരുപാട് ഒരുപാട് സന്തോഷം. ആദ്യം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ 1000 നന്ദി അറിയിക്കുക. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. ഇന്ന് വളരെ രസകരമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാലോ അല്ലെ കോഴിത്തമ്പുരാനെ. കാരണം കോഴിത്തമ്പുരാൻ ചെറിയൊരാളൊന്നുമല്ല. കോഴിത്തമ്പുരാൻ എവിടെ എന്ത് ചെയ്താലും അതെല്ലാം ഏറ്റവും കൂടുതൽ വാർത്തയെന്ന്. ഈ തൃശ്ശൂർ തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ കോഴിത്തമ്പുരാനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഈ ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ വെളുപ്പിച്ച ഒരാൾ, ഒരു മാധ്യമ പ്രവർത്തക ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദുർഗാവാഹിനിയാണെന്നുള്ളത്. കാരണം ദുർഗാവാഹിനിയുടെ ഏറ്റവും വലിയ ഏട്ടനാണ് നമ്മുടെ സുരേഷ് ഏട്ടൻ. തൃശ്ശൂർ വിജയിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഒരു ഇന്റർവ്യൂ, മറ്റ് ചാനലുകൾക്കൊന്നും കൊടുക്കാത്ത തരത്തിലുള്ള ഒരു ഇന്റർവ്യൂ നമ്മുടെ ഗോവിത്തമ്പുരാൻ നമ്മുടെ ഈ ദുർഗാവാഹിനിയുടെ ചാനലിനകത്ത് വന്നിരുന്നു കൊടുത്തിരുന്നു. ഇന്നലെ നമ്മൾ കണ്ടിട്ടുള്ള വാർത്ത നമുക്കറിയാലോ അല്ലെ, മാധ്യമ പ്രവർത്തകരെ മൊത്തത്തിൽ ഇൻസൾട്ട് ചെയ്തു എന്ന് മാത്രമല്ല, ഒരു ജനപ്രതിനിധി എങ്ങനെ ആവരുത് എന്നുള്ളതിൻ്റെതും ഒരു സെലിബ്രിറ്റി എങ്ങനെ ആകരുത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന 6 അടി പൊക്കമുള്ള ഈ മഹാ മനുഷ്യൻ, അല്ലെങ്കിൽ എല്ലാവരും പറയുന്ന പോലെ കേരളത്തിന്റെ നന്മമരം, അല്ലെങ്കിൽ എല്ലാവരുടെയും ഏട്ടൻ, അല്ലെങ്കിൽ എല്ലാവരുടെയും അച്ഛൻ എന്നൊക്കെ ഈ വിശേഷിപ്പിക്കുന്ന ഒരുപാട് വിശേഷണങ്ങളുള്ള ഒരു മഹൽ വ്യക്തിയാണല്ലോ നമ്മുടെ ഈ ഗോപിത്തമ്പുരാൻ. അപ്പൊ ഗോപിത്തമ്പുരാനെ വെച്ചുകൊണ്ട് ഒരു ഇന്റർവ്യൂ നടത്തിയ ആ സമയത്ത് പറഞ്ഞിട്ടുള്ള കാര്യവും അതിനുശേഷം നടന്ന സംഭവത്തിന് ശേഷം നമ്മുടെ കോവിത്തമ്പുരാനെ ഈ പറയുന്ന ദുർഗാവാഹിനി എടുത്ത് ഭിത്തിയിൽ ഒട്ടിക്കുന്ന ഒരു കിടിലൻ ട്രോൾ വീഡിയോ വന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് ഈ രണ്ട് വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഏറ്റവും സന്തോഷത്തോടെ അഭിമുഖം ചെയ്യാൻ ഒരു അവസരം കിട്ടുക എന്നുള്ളതാണ് ഓരോ മാധ്യമപ്രവർത്തകനും മാധ്യമപ്രവർത്തകയും ആഗ്രഹിക്കുന്നത്. അത് നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന വ്യക്തിയോടായിരിക്കുക. ആ വ്യക്തി നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അതുക്കും മേലെ ഒരു വിജയം നേടിയ ഒരു നിമിഷത്തിലാണെങ്കിൽ എത്രയായിരിക്കും സന്തോഷം. ആ ഒരു ഫീലിംഗ് അല്ലെങ്കിൽ ആ ഒരു സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കൊപ്പം ചേരുന്നത്. എല്ലാ പ്രിയപ്പെട്ട റിപ്പോർട്ടർ പ്രേക്ഷകർക്കും സ്വാഗതം. തത്സമയം സുരേഷ് ഗോപി, തൃശ്ശൂരിന്റെ MP നമുക്കൊപ്പം ചേരുകയാണ്. എനിക്കൊപ്പം Shri Andrew Augustine, reporter, MD and managing editor. Sir, സന്തോഷമായില്ലേ സാറിന്?
വളരെയധികം സന്തോഷമാണ്. കാരണം തൃശ്ശൂർ എടുത്തു.
തൃശ്ശൂരിങ്ങെടുത്തു.
സുരേഷ് ചേട്ടൻ്റെ മുമ്പിൽ എൻ്റെ റിപ്പോർട്ടർ TV-യിൽ വന്നതിന് ശേഷം എൻ്റെ ആദ്യത്തെ 1-to-1 interview ആണ്. അത് സുരേഷ് ചേട്ടനോട് ചെയ്യാൻ പറ്റിയെന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
സുരേഷ് ഏട്ടാ, തൃശ്ശൂരുകാർ മാത്രമല്ല ലോകത്തെവിടെ മലയാളിയുണ്ടോ അവരാഗ്രഹിച്ച ഒരു വിജയമെന്ന് പറയുന്നത് കേരളത്തിലെ 20 നിയോജക മണ്ഡലങ്ങളിൽ തൃശ്ശൂരായിരുന്നു. ആ സന്തോഷം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഈ വോട്ടെണ്ണൽ നടന്നുകൊണ്ടിരിക്കുന്ന വേളയിൽ, അങ്ങയുടെ ലീഡ് ഉയരുന്ന വേളയിൽ, അവസാനം വിജയത്തിലേക്ക് 70,000 കടന്ന് അങ്ങ് ആ വിജയ മൊമെന്റിലേക്ക് എത്തുമ്പോഴും ആ സന്തോഷം ലോകത്തിന്റെ പല കോണുകളിൽ നിന്നും അങ്ങേക്ക് നേരിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ടാവും.
ആ ഒരു വാക്കിനോട് ആഗ്രഹിച്ച ലോകം മുഴുവൻ ആഗ്രഹിച്ചു എന്ന് പറയുന്നതിനോട് ചേർത്ത് ലോകം മുഴുവൻ പ്രാർത്ഥിച്ചു. അപ്പോൾ പ്രാർത്ഥനയുടെ ഫലം എന്ന് പറയുന്നത് അവരുടെ അവകാശമായിരുന്നു. അപ്പോൾ ഈ വിജയം, ആ വിജയത്തിലെ തന്നെ തിളക്കം ഇങ്ങനെ ഓരോ 10,000 കടക്കുമ്പോഴുമുള്ള അവകാശ നേട്ടം എന്ന് പറയുന്നത് ആദ്യം പ്രതിഫലിച്ചത് അവരുടെ വികാരങ്ങളിലും അവരുടെ ഹൃദയങ്ങളിലും അവരുടെ തിരിച്ചെന്നോട് പല വഴിയെ എത്താൻ സാധിച്ച ആൾക്കാർ പകർന്നു നൽകിയ ഹൃദയവായ്പകളാണ്. എനിക്ക് സത്യത്തിൽ എൻ്റെ ത്രില്ല് അത് തന്നെയാണ്.
കേട്ടല്ലോ. ഇനി ഇത്രയൊക്കെ വാഴ്ത്തി ഇത്രയൊക്കെ പുകഴ്ത്തിയ നമ്മുടെ ദുർഗാവാഹിനി തന്നെ ഇന്നലത്തെ സംഭവത്തിന് ശേഷം സുരേഷ് ഗോപിയെ കുറിച്ചിട്ട് പറയുന്നത് കൂടെ ഒന്ന് കേൾക്കണ്ടേ? കേട്ടിട്ട് വരാം.
അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കുക.
അദ്ദേഹം എവിടെ നിന്ന് ഇറങ്ങി വരുന്നോ അവിടുത്തെ കാര്യമല്ലല്ലോ, അറിയേണ്ട കാര്യത്തിലല്ലേ മാധ്യമങ്ങൾക്ക് ചോദ്യം ചോദിക്കാൻ കഴിയുകയുള്ളൂ.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
ചായക്കടയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ചായക്കടയിലെ പഴംപൊരി എങ്ങനെയുണ്ട് എന്നല്ലല്ലോ ചോദിക്കേണ്ടത്. എന്താണോ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം അതിലെ ചോദ്യങ്ങളാണല്ലോ മാധ്യമങ്ങൾ ഉന്നയിക്കുന്നത്.
എന്നെ ഒന്ന് നുള്ളിക്കേന്ന്. എന്തിനാടാ? ഞാൻ സ്വപ്നം കാണുകയാണോന്ന് അറിയാനാ.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ അമ്മയിൽ എപ്പോഴുണ്ട്? അമ്മയിൽ നിങ്ങളിത് പോയി ചോദിക്കുക, അല്ലെങ്കിൽ അമ്മയിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുമ്പോൾ എന്നോട് ചോദിക്കുക. ഞാനിതൊരു വിശുദ്ധ, നിങ്ങൾക്കിതിൻ്റെ വിശുദ്ധി അറിയില്ലേ? ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കുക
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
പ്ലീസ്. ഇല്ലില്ല, ഇത് നിങ്ങളുടെ തീറ്റയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ മീഡിയയ്ക്കുള്ള ഒരു തീറ്റയാണത്. നിങ്ങളത് വെച്ച് കാശുണ്ടാക്കിക്കോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഒരു വലിയ സംവിധാനത്തിന് തകിടം മറിക്കുകയാണ് നിങ്ങൾ. ഈ വിഷയങ്ങളെല്ലാം കോടതിയിലുണ്ടെങ്കിൽ കോടതിക്ക് ബുദ്ധിയുണ്ട്, കോടതിക്ക് യുക്തിയുണ്ട്, കോടതി തീരുമാനമെടുക്കുന്നു. സർക്കാർ അത് കോടതി കൊണ്ട് ചെന്നാൽ അവരെടുത്തോളും, എടുത്തോട്ടെ. നിങ്ങളിത് ആടിനെ തമ്മി തല്ലിച്ചിട്ട് ചോര കൂടി മാത്രമല്ല, നിങ്ങളൊരു സമൂഹത്തിൻ്റെ മാനസികാവസ്ഥയെ നിങ്ങൾ വഴിതെറ്റിച്ചു വിടുകയാണ്.
അതല്ല ഉദ്ദേശം. ഞാൻ.
ആര് പരാതി ആരോപണത്തിൻ്റെ രൂപത്തിലാണ് നിൽക്കുന്നത്. നിങ്ങൾ ആരോടാ സംസാരിക്കുന്നത്? നിങ്ങൾ ജനങ്ങളോട് എന്താണ് പറയുന്നത്? നിങ്ങൾ കോടതിയാണോ? അല്ലല്ലോ. കോടതി തീരുമാനിക്കും. കോടതി തീരുമാനിക്കുന്നത് ഓരോ പൗരൻ്റെയും തലയിൽ, ബുദ്ധിയിൽ, പ്രവൃത്തിയിൽ ഇംപെൻഡിങ് ആണ്. അത് അന്നേരം നടക്കും. പ്ലീസ് പ്ലീസ് പ്ലീസ്, ഞാൻ പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു.
അദ്ദേഹം എവിടെ നിന്ന് ഇറങ്ങി വരുന്നോ അവിടുത്തെ കാര്യമല്ലല്ലോ, അറിയേണ്ട കാര്യത്തിലല്ലേ മാധ്യമങ്ങൾക്ക് ചോദ്യം ചോദിക്കാൻ കഴിയുകയുള്ളൂ. ചായക്കടയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ചായക്കടയിലെ പഴംപൊരി എങ്ങനെയുണ്ട് എന്നല്ലല്ലോ ചോദിക്കേണ്ടത്.
റിപ്പോർട്ടർ ചാനലിനകത്ത് ഇരുന്നുകൊണ്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഒരേ സമയം തന്നെ ഒരേ വാ കൊണ്ട് രണ്ട് വർത്താനം പറയിപ്പിക്കുന്ന ഒരു വൺമരമാണ് നമ്മുടെ കോവിഡ് തമ്പുരാൻ എന്നുള്ള കാര്യം ഇപ്പൊ നിങ്ങൾക്ക് ബോധ്യമായല്ലോ. കാരണം തൃശ്ശൂരിലെ ജനങ്ങൾക്ക് അബദ്ധം പറ്റി, അല്ലെങ്കിൽ തൃശ്ശൂരിലെ ജനങ്ങൾക്ക് അവർ ചെയ്യാൻ പാടില്ലാത്ത ഒരു മഹാ അപരാധമാണ് ഇപ്പൊ കാണിച്ചതെന്ന് അവിടുത്തെ ജനങ്ങൾക്ക് ഇപ്പൊ മനസ്സിൽ ഒരു കുറ്റബോധം തോന്നി തുടങ്ങിയിട്ടുണ്ടാകും. കാരണം പല കാര്യത്തിലും ഇദ്ദേഹം ഇത് തന്നെ ഈ നമ്മുടെ വയനാട് ഒരു മഹാദുരന്തമുണ്ടായ ഭൂമിയിൽ ഏതാണ്ട് 5-ഓ 6-ഓ ദിവസത്തിന് ശേഷമാണ് ഗോപിയണ്ണൻ അവിടെ സന്ദർശിച്ചതെന്ന് മാത്രമല്ല, ഇനി വരാൻ 8 മാസം ബാക്കി നിൽക്കെ വരാൻ പോകുന്ന തൃശ്ശൂർ പൂരത്തിന് വേണ്ടി ആശാൻ അവിടെ പ്രത്യേക ഒരു കമ്മിറ്റിയൊക്കെ രൂപീകരിച്ച് അതിന്റെ വെടിക്കെട്ടിനെ കുറിച്ചിട്ടും മറ്റേനെ കുറിച്ചിട്ടൊക്കെ സംസാരിച്ചതൊക്കെ നമ്മൾ കണ്ടു. അപ്പം ഇവിടുത്തെ ജനങ്ങളോട് എത്രത്തോളം പ്രതിബദ്ധത ഈ പറയുന്ന ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഇദ്ദേഹത്തിനുണ്ട്, അല്ലെങ്കിൽ എല്ലാവരും വൻമരം എന്ന് വാഴ്ത്തുന്ന അല്ലെങ്കിൽ നന്മ മരം എന്ന് വാഴ്ത്തുന്ന ഇദ്ദേഹത്തിന്റെ മനസ്സിൽ എത്രത്തോളം നന്മയുണ്ട് എന്നുള്ളത് നമ്മൾ പല ഘട്ടങ്ങളിലും കണ്ടിട്ടുള്ളത്. കാരണം അല്ലെങ്കിൽ ഒരു മനുഷ്യൻ ഇങ്ങനെ പറയത്തില്ല, ഇനി എനിക്കൊരു ജന്മമുണ്ടെങ്കിൽ അത് എനിക്ക് ബ്രാഹ്മണനായിട്ട് ജനിക്കണം എന്ന്. ഇദ്ദേഹത്തിന്റെ ഉള്ളിൽ ഇപ്പൊ എന്താണ് അല്ലെങ്കിൽ ഇദ്ദേഹം ആരാണ് എന്നുള്ളത് കേരളത്തിലെ BJPക്ക് വലിയ ഒരു തലവേദനയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഒരു സൂചന കൂടിയാണ് ഇത്. കാരണം ഇദ്ദേഹം ഇവിടെയുള്ള ആൾക്ക് നേതാക്കന്മാരെ ഒന്നും മാനിക്കുന്നില്ല. കാരണം ഇദ്ദേഹത്തിന്റെ എല്ലാ നേതാവും അങ്ങ് മറ്റേ അവിടെയാണല്ലോ, ഡൽഹിയിലാണല്ലോ ഉള്ളത്. അമിത്ഷാ യോഗിയൊക്കെ ആണല്ലോ ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ട നേതാക്കന്മാർ. എന്തായാലും ആ നേതാക്കന്മാരും കൈയൊഴിയുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പൊ കാര്യങ്ങൾ പൊക്കോണ്ടിരിക്കുന്നത്. അതിൽ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ സുജയ പാർവതി എന്ന് പറഞ്ഞ ദുർഗാവാഹിനി നമ്മുടെ കോവിഡ് തമ്പുരാനെ എടുത്ത് ഭിത്തിയിൽ ഒട്ടിച്ചിട്ടുള്ള രസകരമായിട്ടുള്ള വീഡിയോ ആണ് നമ്മളിന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം.